പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുതിർത്ത് വെച്ച കടലയാണിത്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പാകത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കുക്കറിൽ വേവിച്ചെടുക്കാം. 4 വിസിൽ കൊണ്ട് കടല നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത് മാറ്റി വയ്ക്കാം. വേറൊരു പാത്രത്തിലേക്ക് 2 ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒന്ന് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് 2 മീഡിയം സൈസിലുള്ള സവാള നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൂടെ ചേർത്ത് കൊടുക്കാം. സവാളയുടെ കളറ് ചെറുതായി മാറി വരുന്ന സമയത്ത് ഇനി ഇതിലേക്ക് വേറെ ഗരം മസാലകളൊന്നും തന്നെ ചേർക്കുന്നില്ല. ചേർക്കുന്നത് കുറച്ച് പെരുംജീരകവും കുറച്ച് കുരുമുളകും മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ലപോലെ വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. 2 ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൊടികളുടെ എല്ലാം പച്ചമണം പോകുന്നത് വരെ നല്ലപോലെ വഴറ്റിയെടുക്കാം. പൊടികളുടെ എല്ലാം പച്ചമണം പോയതിന് ശേഷം ഇതിലേക്ക് ചെറിയ തക്കാളി 3 എണ്ണമാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. തക്കാളി സോഫ്റ്റായി വന്നതിന് ശേഷം ഇനി ഇതിലേക്ക് ചെറിയ തേങ്ങ 3 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലധികം ചേർത്താൽ കറിക്ക് വേറൊരു ടേസ്റ്റ് ആയിരിക്കും. അതുകൊണ്ട് എത്രമാത്രം ചേർത്താൽ മതി. തേങ്ങ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. തേങ്ങയുടെ റോ ടേസ്റ്റ് പോകുന്നത് വരെ വഴറ്റിയെടുക്കണം, അത്രയേ ഉള്ളൂ. ഇനി ഇത് നല്ലപോലെ ആറിയതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കാം. കടച്ചക്കയുടെ തൊലിയെല്ലാം കളഞ്ഞ് നുറുക്കിയെടുത്തിട്ടുണ്ട്. നുറുക്കി വെള്ളത്തിലിട്ട് വെക്കുകയാണെങ്കിൽ അത് പെട്ടെന്ന് കറുത്ത് പോവില്ല. കടച്ചക്ക വേവിക്കാനായി ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് അടച്ച് വേവിച്ചെടുക്കാം. തക്കാളിയും ഉള്ളിയും വഴറ്റിയതെല്ലാം മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരച്ചെടുക്കണം. കടച്ചക്ക പകുതി വേവായിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം അടച്ചു വെച്ച് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം. കടച്ചക്ക വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന കടല കൂടെ ചേർത്ത് കൊടുക്കാം. കടച്ചക്കയും കടലയും കൂടിയാണ് ഉണ്ടാക്കുന്നത്. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം വഴറ്റിയെടുത്തിരിക്കുന്ന ചേരുവകളെല്ലാം നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അരപ്പ് നല്ലപോലെ യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം.
കറിക്ക് ആവശ്യമായ വെള്ളം ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ചെറിയ തീയിൽ അടച്ച് ഒന്ന് കുറുക്കിയെടുക്കാം. ഇനി കറിയിലേക്ക് കടുക് വറുത്തിടാം. ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടിയതിന് ശേഷം ഇനി ഇതിലേക്ക് കുറച്ച് ജീരകം കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ സവാള നുറുക്കിയതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത്. കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. സവാളയുടെ കളറെല്ലാം നല്ലപോലെ ചേഞ്ചായി വരുന്ന സമയത്ത് ഇനി ഇതിലേക്ക് കുറച്ച് മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ തിളച്ച് കുറുകി വരുന്ന കറിയിലേക്ക് കടുക് വറുത്തത് ചേർത്ത് കൊടുക്കാം. വളരെ ടേസ്റ്റുള്ള ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു കറിയാണിത്. ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാം. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഈ കറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കി കമൻറ്റിലൂടെ ഫീഡ്ബാക്കെല്ലാം അറിയിക്കാൻ മറക്കരുത്. ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി ഇനി വീണ്ടും വരാം. അതുവരെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും thank.